ചേർത്തല സംസ്കാരയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും സാഹിത്യ സംഗമവും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിൽ നടന്ന സാഹിത്യ സംഗമവും ഓണാഘോഷ പരിപാടികളും കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ചേർത്തല സംസ്കാരയുടെ 305-ാമത് പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി ഓണാഘോഷവും സാഹിത്യ സംഗമവും സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷവും സാഹിത്യ സംഗമവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പാവങ്ങൾ വിവർത്തനം ചെയ്തതിന്റെ 100-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയാണ്. നാലപ്പാട്ട് നാരായണ മേനോൻ നമ്മുടെ ചിഞ്ചു പ്രകാശിനെ പോലെ അല്ല. അത് സ്ത്രീ പുരുഷ എന്നുള്ളതല്ല. നാലപ്പാട്ട് നാരായണ വിദ്യാഭ്യാസമില്ലേ? അദ്ദേഹം 10-ാം ക്ലാസ് വരെ എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് സംശയമാണ്. അദ്ദേഹം ഒരുപാട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾക്ക് കയ്യും കണക്കുമില്ല. നാലപ്പാട്ട് നാരായണ മേനോനെ കേരളം പിന്നീടായിട്ട് മറന്നു മറന്ന് മറന്നു പോകുന്ന തരത്തിലേക്ക് ഇപ്പം പാവങ്ങളുടെ വിവർത്തനവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇപ്പം നാലപ്പാട്ട് നാരായണ മേനോൻ വീണ്ടും ഒന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വരികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാറുണ്ട്.
സംസ്കാര പ്രസിഡന്റ് വെട്ടിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്കാര പ്രോഗ്രാം കോർഡിനേറ്റർ ബേബി തോമസ് അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. കേരള സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ചിഞ്ചു പ്രകാശിനെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആദരിച്ചു. തുടർന്ന് കലാസാഹിത്യ സംഗമവും ഗാനമഞ്ജരിയും നടന്നു. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്കാര സെക്രട്ടറി ഗീതാ തുറവൂർ സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും രേഖപ്പെടുത്തി. WIN media, Cherthala.